നമസ്കാരം. ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുടെ വിൽപ്പന സംബന്ധിച്ച സുപ്രധാന പ്രതിരോധ കരാർ അന്തിമഘട്ടത്തിലേക്ക്. റഷ്യയുടെ അംഗീകാരം ലഭിക്കുന്നതോടെ കരാർ ഒപ്പുവെക്കാനാകുമെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ചർച്ചകൾ പൂർത്തിയായതായിട്ടാണ് വിവരം. ഈ കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഒരു നാഴികക്കല്ലായി ഇത് മാറും. ചൈനയുടെ മേധാവിത്വം തകർത്ത് കിഴക്കൻ ഏഷ്യയിലെ പ്രതിരോധ വിപണിയിൽ India ചുവടുറപ്പിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് പ്രതിരോധ കരാറിനെ നോക്കിക്കാണുന്നത്. ഫിലിപ്പീൻസിന് പിന്നാലെ ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങുന്ന അടുത്ത രാജ്യം ഇന്തോനേഷ്യയാകുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയും ഇന്തോനേഷ്യയും ബ്രഹ്മോസ് മിസൈൽ കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിരോധ ഇടപാട് സംബന്ധിച്ച് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ കുറെ നാളായി തുടരുന്ന ചർച്ചകൾ കഴിഞ്ഞ ജനുവരിയിൽ ഇന്തോനേഷ്യയിൽ നിന്നുള്ള ഉന്നതതല സംഘത്തിന്റെ സന്ദർശനത്തോടെ വേഗത്തിലായിരുന്നു. സമീപകാലത്തായി India Indonesia പ്രതിരോധ സഹകരണം ശക്തമായിരുന്നു. ഫിലിപ്പീൻസ് ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിയതിനു പിന്നാലെ താൽപര്യം പ്രകടിപ്പിച്ച് ഇന്തോനേഷ്യയും രംഗത്ത് വരികയായിരുന്നു. ചെറിയ നാവികസേന മാത്രമുള്ള ഇന്തോനേഷ്യയ്ക്ക് തീരസുരക്ഷ ഉറപ്പുവരുത്താൻ ബ്രഹ്മോസ് പോലെ ശക്തമായ ആയുധം വേണം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളും സൈനിക താവളങ്ങളും തരിപ്പണമാക്കിയ ബ്രഹ്മോസിന്റെ കൃത്യത ഇന്തോനേഷ്യയെ ആകർഷിച്ചിരുന്നു. ഇതാണ് മിസൈൽ കരാർ വേഗത്തിലാക്കാൻ ഇടയാക്കിയതെന്നാണ് വിവരം. ഇന്ത്യക്കും ഇന്തോനേഷ്യയ്ക്കും സമാനമായ ഇന്തോ പസഫിക് നയമാണുള്ളത്. ഇരു രാജ്യങ്ങളുടെയും സൈനികർ പരസ്പരം സഹകരിക്കുന്നുമുണ്ട്. അടുത്തിടെ ഇന്ത്യയുടെ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ Indonesia സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇന്തോനേഷ്യയുമായിട്ടുള്ള പ്രതിരോധ ഇടപാട് പൂർത്തിയാകുന്നതോടെ ചൈനയ്ക്ക് മേധാവിത്വമുണ്ടായിരുന്ന കിഴക്കൻ ഏഷ്യയിലെ പ്രതിരോധ വിപണിയിൽ ഇന്ത്യയും ചുവടുറപ്പിക്കുകയാണ്. അത്യാധുനിക സൈനിക സാങ്കേതിക വിദ്യ തന്ത്രപ്രധാന പങ്കാളികൾക്ക് നൽകാനുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന കഴിവ് അടിവരയിടുന്നതാണ് ഇന്തോനേഷ്യയുമായിട്ടുള്ള പ്രതിരോധ കരാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ ഫിലിപ്പീൻസുമായി മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ബ്രഹ്മോസ് കരാർ ഒപ്പുവെച്ചത് ഇതിനു മുമ്പുള്ള ഒരു സുപ്രധാന സംഭവമായിരുന്നു. ഫിലിപ്പീൻസ് മൂന്ന് മിസൈൽ ബാറ്ററികൾ ഈ കരാറിലൂടെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയും മണിക്കൂറിൽ രണ്ട് പോയിന്റ് എട്ട് മാക് വേഗതയുമുള്ള ബ്രഹ്മോസ് സംവിധാനം ഫിലിപ്പീൻസിന്റെ തീരദേശ പ്രതിരോധ ശേഷി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയ്ക്ക് പുറമെ മറ്റൊരു രാജ്യവും ഉടനെ ബ്രഹ്മോസ് വാങ്ങിയേക്കുമെന്നാണ് വിവരം. ഏത് രാജ്യമാണെന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വിയറ്റ്നാമാണ് ആ രാജ്യമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്ന് ബ്രഹ്മോസ് മിസൈൽ വാങ്ങാനുള്ള കരാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഫിലിപ്പീൻസ് ഒപ്പിട്ടത്. മുപ്പത്തിയേഴര കോടി ഡോളർ, അതായത് ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടേതായിരുന്നു ഇടപാട്. കരാർ പ്രകാരമുള്ള മിസൈൽ സംവിധാനങ്ങൾ India പൂർണ്ണമായും ഫിലിപ്പീൻസിന് കൈമാറിക്കഴിഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പ്രഹരപരിധിയുള്ള മിസൈലുകളാണ് India കൈമാറിയത്. മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജീം അഥവാ എം ടി സി ആർ അംഗമല്ലാത്ത രാജ്യമായതിനാലാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിധിയുള്ള മിസൈൽ കൈമാറിയത്. നിലവിൽ ഇന്ത്യയുടെ പക്കൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ പ്രഹരപരിധിയുള്ള ബ്രഹ്മോസ് മിസൈലുകളുണ്ട്. എണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കുന്ന ബ്രഹ്മോസിന്റെ പരീക്ഷണവും വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇതുടനെ സേനയുടെ ഭാഗമാകും. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ ഡി ആർ ഡി ഒയും റഷ്യയുടെ എൻ പി ഒ മാഷിനോസ്ട്രേനിയയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണ്. കൃത്യത, വിവിധ ഉദ്ദേശശേഷി, കര, നാവിക, വ്യോമ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാനുള്ള കഴിവ് എന്നിവ കാരണം തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങൾക്ക് ഈ സംവിധാനത്തിൽ വലിയ താല്പര്യമുണ്ട്. ഈ കരാർ ദക്ഷിണേഷ്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.